അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ മക്കൾ പരീക്ഷ ചൂടിലാണ്. സ്കൂളുകളിലും മദ്രസകളിലുമൊക്കെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷ തുടങ്ങാൻ കാത്തിരിക്കുകയാണ്. പല ആളുകളും ഇൻ്റർവ്യൂ എഴുതിയിട്ട് ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെ കൂടി കാത്തിരിക്കുകയാണ്, ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അതൊക്കെ വിജയത്തിലാകാൻ വേണ്ടി ദ്വാരക്കം പലരും ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും വിജയം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു ഉന്നത വിജയം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ പേരും പ്രശസ്തിയും നേടുന്ന രൂപത്തിൽ, അഭിമാനിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്കും നമ്മുടെ നാടിനുമൊക്കെ അഭിമാനമായിട്ട് നമ്മുടെ അള്ളാഹു നമ്മുടെ മക്കളെ കബൂലാക്കുമാറാകട്ടെ. വിജയിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ പലപ്പോഴും നമ്മളോട് പല സഹോദരങ്ങളും വിളിച്ചു ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ പരീക്ഷയ്ക്ക് വിജയിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എഴുതിയിട്ടത് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അതിൽ വിജയം കിട്ടണം, ജോലി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ, അതുപോലെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടണമെന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു അത്ഭുതകരമായ ഒരു മരുന്ന് പറയാം ഇൻഷാ അള്ളാഹ്. ഒരു ഇസ്മാണ്. കാരണം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ നമുക്ക് പരിഹാരമില്ലാത്ത ഒരു വിഷയമില്ല. കാരണം വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ എന്ന് അള്ളാഹു വെറുതെ പറയില്ലല്ലോ. ആ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ചോദിച്ചോ നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ. അത് എന്ത് ചോദിക്കണമെന്നൊന്നുമില്ല, എന്ത് കാര്യത്തിനും പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന മാർഗമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എക്സാം എഴുതാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഇൻഷാ അള്ളാഹ് ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം. ഈ കേൾക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ ആരാണെങ്കിലും നമ്മുടെ കുടുംബത്തിലൊക്കെ ഇതുപോലെ എക്സാം എഴുതാൻ കാത്തിരിക്കുന്ന നമ്മുടെ ചെറിയ മക്കളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ ഇസ്മ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. എന്താണ് ചൊല്ലേണ്ടത്? നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. വിജയിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഖാഹിർ എന്നൊരു ഇസ്മുണ്ട്. അള്ളാഹുവിന് നമ്മൾ ഖഹാർ എന്ന് കേട്ടിട്ടുണ്ട്. ഖഹാർ, അൽ ഖഹാറു യാ അള്ളാഹ് അല്ലേ? അപ്പം ആ ഖഹാർ എന്ന പദത്തിലോട് ചേർന്നൊരു പദമാണ് ഖാഹിർ എന്നുള്ളത്. ഖാഹിർ ഈ ഒരു ഇസ്മ വിജയിക്കാൻ നമുക്ക് കൈമുതലാക്കാൻ പറ്റിയൊരു ഇസ്മാണ്. വിജയമുണ്ടാകാൻ കൈമുതലാക്കാൻ പറ്റിയ ഇസ്മാണ്. എപ്പോഴാണ് ചെല്ലേണ്ടത്? ഈ ഒരു ഇസ്മ എപ്പോഴാണ് നമ്മൾ പതിവാക്കേണ്ടത്? വഴി പറയുന്നുണ്ട്, ഖുൽ ബഅദ സ്വലാ, എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു ഇസ്മ ചൊല്ലണം. എല്ലാ നിസ്കാര ശേഷവും യാ ഖാഹിർ യാ ഖാഹിർ യാ ഖാഹിർ എന്ന് എന്ത് ചെയ്യണം? ഈ ഒരു ഇസ്മ ചൊല്ലണം. എത്ര തവണ? 306 തവണ. പെട്ടെന്ന് കഴിയും. ഇത് ചൊല്ലാൻ വലിയ സമയമൊന്നും എടുക്കൂല. നമ്മൾ സുബ്ഹാനല്ലാഹ് ഒരു 300 തവണ ചൊല്ലാനൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാം. അതുപോലെ തന്നെയുള്ളൂ യാ ഖാഹിറു യാ ഖാഹിറു യാ ഖാഹിറു യാ ഖാഹിറു 306 തവണ ചൊല്ലാൻ കുറഞ്ഞ പക്ഷം ഈ പരീക്ഷ കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ ചൊല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ വലിയ വിജയം നമുക്കുണ്ടാവും. അപ്പം പലരും സംശയം ചോദിക്കും, ഉസ്താദെ അപ്പോൾ പഠിക്കണ്ടേ എന്ന് അല്ലേ? പഠിക്കണ്ടേ എന്നില്ലേ? മുമ്പ് എന്തോ ഒരു വിഷയം പറഞ്ഞപ്പോൾ ചോദിച്ചാണെന്ത്, അങ്ങനെ രോഗം ശിഫയാകുമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഇവിടെ ഹോസ്പിറ്റലുകളുടെ ഒന്നും ആവശ്യമില്ലല്ലോ, ഡോക്ടർമാരുടെ ഒന്നും ആവശ്യമില്ലല്ലോ. ഡോക്ടർമാർ കഷ്ടപ്പെട്ട് MBBS അതുപോലെ തന്നെ MD ഒക്കെ പഠിച്ച് അവർ വലിയ ഉദ്യോഗസ്ഥരായിട്ട് ഡോക്ടർമാരായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകൾ, വലിയ ചികിത്സ നടത്തുന്ന ആളുകൾ, അവരുടെ ആവശ്യമില്ലല്ലോ അല്ലേ? ഇതുപോലെ കുറേ ഇസ്മ ചൊല്ലിയാൽ മതി, അതുപോലെ ഇതുപോലെ കുറേ ആയത്തോതിയാൽ മതി. എന്താണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. എന്താണ് ഈ പറയുന്നതിൻ്റെ, ഇപ്പം ഞാൻ ഈ പറഞ്ഞത് കേട്ടോ, യാ ഖാഹിറു എന്ന് ചൊല്ലിക്കൊണ്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് കരുതി പരീക്ഷയ്ക്ക് ജയിക്കുമോ? അല്ല. മറിച്ച് ഇതിൻ്റെയൊക്കെ ആകത്തുക എന്താ പറയുന്നത്? എനിക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പരീക്ഷ എഴുതുന്ന ആളാണ്, ഞാൻ പഠിച്ചു, ഓക്കെ, ഞാൻ പരീക്ഷാ ഹാളിലേക്ക് ചെന്നിരുന്നു, എൻ്റെ കയ്യിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ഒരുപാട് തരത്തിൽ നമുക്ക് തോൽവി സംഭവിക്കും. എങ്ങനെ? ഒന്ന്, ഞാൻ പഠിച്ച വിഷയങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഈ ചോദ്യ പേപ്പറിൽ വന്നില്ല. ഒന്നാമത്തെ കുഴപ്പം. എനിക്കെന്തെങ്കിലും എഴുതാൻ പറ്റുമോ? പറ്റൂല. രണ്ടാമത്, ഞാൻ പഠിച്ചു, കുത്തിയിരുന്ന് പഠിച്ചു, രാവിലെ മുതൽ വൈകുന്നേരം വരെ മെനക്കെട്ടിരുന്ന് പഠിച്ചു, തലേന്നും പഠിച്ചു, വരുന്നതിന് മുമ്പും പുസ്തകം മറിച്ച് നോക്കിയിട്ടാണ് വന്നത്. പക്ഷേ വന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലേക്ക് കിട്ടിയപ്പോഴേക്കും ഞാൻ പഠിച്ച ചോദ്യം തന്നെയാണ് ഈ ഉള്ളത്, പക്ഷേ ഇതിൻ്റെ ഒന്നും ഉത്തരം എനിക്ക് ഓർമ്മ വരുന്നില്ല. ചിലർ പറയുന്നുണ്ട് നാവിൻ്റെ തുമ്പത്തുണ്ട് പുറത്തേക്ക് വരുന്നില്ല എന്ന്. ചിലത് അങ്ങനെ ഉണ്ടാവും, മൈൻഡിൽ എവിടെയൊക്കെയോ ഇങ്ങനെ ഉണ്ട്, പക്ഷേ അതൊന്ന് എനിക്ക് എന്താണ് എന്ന് ക്രോഡീകരിച്ചെടുക്കാൻ കഴിയണില്ല. പലപ്പോഴും പരീക്ഷാ പേടിയുള്ള കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ഇതാണ് അല്ലേ. പലപ്പോഴും നമ്മളൊക്കെ അനുഭവിച്ചവരുമാണ്. വലിയ ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരീക്ഷ എഴുതുന്നില്ലെന്ന് കരുതിയിട്ട് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും ആ ഒരു ടെൻഷനും ഒക്കെ പരീക്ഷാ സമയത്ത്. അപ്പം ഇങ്ങനെ പല കോലത്തിലുണ്ടാകും അല്ലേ. അപ്പം ഒന്നീ പഠിച്ചത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ പഠിച്ച പോർഷനുകളായിരിക്കും ചിലപ്പം പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വന്നിട്ടുണ്ടാകുക. അപ്പം ഇങ്ങനെ പല രൂപത്തിലും തോൽവി സംഭവിക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇസ്മുകളും അതുപോലെ ദുആയും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നത്? നമ്മൾ പഠിച്ച വിഷയം നമുക്ക് ചോദ്യമായിട്ടെത്തണം. അതിന് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് വേണം, അള്ളാഹുവിൻ്റെ ഒരു എന്താണ് നമുക്കൊരു ഖൈറ് അള്ളാഹു ചൊരിഞ്ഞു തരണം, അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം വേണം. ഇത് ഈമാനുള്ള ആളുകളോടാണ് ഈ പറയുന്നത് അല്ലേ. നമ്മൾ ചെയ്തു, ഓക്കെ, താൻ പാതി ദൈവം പാതി എന്നൊക്കെ ഒരു ചൊല്ല് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം, ബാക്കി അള്ളാഹു തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകും. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണോ പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകും. ആ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇസ്മുകൾ ചൊല്ലുന്നത്. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സഹായം കിട്ടാൻ, അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക പരിഗണന കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്. എന്താണ് യാ ഖാഹിർ? അള്ളാഹുവിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക? നമ്മൾ ചോദിക്കുകയാണ് ഖാഹിറായ അള്ളാഹ്. ഖഹർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിടിച്ചൊക്കെ നിർത്താണ്, പിടിച്ചെടുക്കുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ എന്ത് ചെയ്യുക? അള്ളാഹുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിയന്ത്രിക്കുന്നവൻ, ഈ ചോദ്യോത്തരങ്ങൾ നിയന്ത്രിക്കണവൻ, എൻ്റെ മൈൻഡ് നിയന്ത്രിക്കുന്നവൻ, ഇതൊക്കെ അള്ളാഹുവാണ്. അപ്പം ഞാൻ പരീക്ഷാ ഹാളിലേക്ക് ചെന്നിരുന്ന് പേപ്പർ നോക്കിയിട്ട് പരീക്ഷ എഴുതാൻ നിൽക്കുന്ന സമയം എനിക്കിതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി എൻ്റെ മൈൻഡിലേക്ക് കടന്നു വരണമെങ്കിൽ ആ നിയന്ത്രിക്കുന്ന അള്ളാഹു ഒന്ന് കനിയണം. അല്ല ഞാൻ പഠിച്ചു, കുത്തിയിരുന്ന് പഠിച്ചു, എനിക്കിത് കിട്ടും എന്നുള്ള ആത്മവിശ്വാസം ഓക്കെ ശരിയാണ്, പക്ഷേ അത് നൽകേണ്ടവൻ, തൗഫീഖ് നൽകേണ്ടവൻ അള്ളാഹുവാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ്, ഈ തൗഫീഖിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിക്ർ ചൊല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മക്കളാണെങ്കിൽ അവർ എന്ത് ചെയ്യണം? യാ ഖാഹിർ, എല്ലാ നിസ്കാരശേഷവും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, അവർ മക്കളെ നിസ്കാരമുള്ളവരാക്കി ശീലിപ്പിക്കണം. പ്ലസ് 2ഉം അതുപോലെ തന്നെ 10ാം ക്ലാസ്സും ഒക്കെ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന മക്കളുണ്ട്, ചെറിയ ക്ലാസ്സുകളൊക്കെ എഴുതുന്നവരുണ്ട്. എല്ലാവരും വിജയിക്കണമല്ലോ. പ്രത്യേകിച്ച് നമ്മളൊരു പരിഗണനയിൽ കാണുന്ന ക്ലാസ്സുകളാണ് 10ാം ക്ലാസ് മുതൽ +2 ഒക്കെ. അപ്പോൾ അതിലൊക്കെ പ്രത്യേക പരിഗണന കൊടുത്ത് പഠിക്കുകയും അതുപോലെ ആത്മാർത്ഥത കാണിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ മക്കളൊക്കെ പ്രായപൂർത്തി എത്തിയവരാണ് അല്ലേ? 15 വയസ്സായ ആളുകളല്ലേ മിക്കതും 10ാം ക്ലാസ്സിലുള്ള ആളുകൾ, അതിനേക്കാൾ കൂടുതലല്ലേ +2-ലുള്ള ആളുകൾ. അപ്പോൾ അവരൊക്കെ ഏകദേശം പ്രായപൂർത്തി എത്തിയ ആളുകളാണ് എല്ലാ ആളുകളും. അപ്പോൾ ആ മക്കളൊക്കെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാകണം. അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ ഒരു സഹായം എങ്ങനെ ഉണ്ടാകാം? അപ്പോൾ ആ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം ഒരു 306 തവണ യാ ഖാഹിറു യാ ഖാഹിറു യാ ഖാഹിറു ഇത് ചൊല്ലിയിട്ട്, ചൊല്ലിയാൽ വേറൊരു വിഷയം കൂടെ ഉണ്ട്. എന്തറിയോ, നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ പരീക്ഷ പേടി നമുക്കുണ്ടാവില്ല. കാരണം എന്താ? അള്ളാഹിൻ്റെ പേര് വിളിച്ചിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ പേടി? അള്ളാഹിൻ്റെ പേര് വിളിച്ചിട്ടല്ലേ ഞാൻ ഈ വന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ എനിക്ക് പേടി? പേടിക്കേണ്ട ആവശ്യമില്ല, റബ്ബിൻ്റെ സഹായം ഉണ്ടാവും. ഈ ഒരു ആത്മവിശ്വാസം മക്കൾക്ക് ഉണ്ടാകാനത് കാരണമായി തീരും. നമ്മളിപ്പോൾ എത്ര കുത്തിത്തല്ലി ഉന്തിത്തള്ളി പഠിപ്പിച്ചാലും ശരി, അവർക്കൊരു ആത്മവിശ്വാസം വരണം കൽബിൽ. എന്ത്? എനിക്ക് എഴുതാൻ കഴിയും, എനിക്കിതിൻ്റെ ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. ആ ഒരു ആത്മവിശ്വാസം. കാരണം എന്താ? ഞാൻ എൻ്റെ കൂടെ റബ്ബുണ്ട് എന്ന്. അങ്ങനെയാണല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമോ അനുയായികളൂടെ എവിടെ പോയി? ഫിറോനെ അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ, ആക്രമം സഹിക്കാൻ വയ്യാതെ നാട് വിടാൻ തീരുമാനിച്ചപ്പോൾ ചെങ്കടലിൻ്റെ തീരത്ത് എത്തി. പിന്നിൽ ആരുണ്ട്? ഫിർഔൻ വരുന്നുണ്ട് ഇവരെ പിടിക്കാൻ. ഈ ശത്രുക്കളായ ആളുകൾ തങ്ങളെ പിടിക്കുമെന്ന് കണ്ടപ്പോൾ ബനി ഇസ്രായേലുകാർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളുടെ റബ്ബ് എവിടെയെന്നാ? റബ്ബ് എവിടെ? നമ്മളെ പിടിക്കാനാണ്ട് ആൾ വരുന്നുണ്ട്, റബ്ബ് എവിടെയെന്ന്. ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്നും എന്താണ് അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഇത് ഫിർഔന്റെ കയ്യിൽ പെട്ടുപോയാൽ തീർന്നു. മുമ്പിലാണ് ചെങ്കടലുമാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, കടലാണ്, അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അവിടുന്ന് പറഞ്ഞൊരു വാക്കാണ് ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. ഇതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമല്ലേ, ഈ പരീക്ഷയിലൊക്കെ അള്ളാഹു നമ്മെ വിജയിപ്പിക്കും എന്നാണ് പറഞ്ഞത്. അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ, പേടിക്കണ്ട, അവൻ വഴി കാണിച്ചു തരുമെന്ന്. അതുകൊണ്ടല്ലേ എത്രയോ വഴികൾ അള്ളാഹു തുറന്നു കൊടുത്ത ആ ചെങ്കടലിലൂടെ. ചരിത്രം വിശാലമാണ്, അതിലേക്ക് കടക്കുന്നത്. ഞാനൊരു ഇത് പറഞ്ഞാണ്, ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം ഇതുപോലെ നമ്മുടെ മക്കളിരിക്കുന്ന, അവർ പരീക്ഷാ ഹാളിൽ പരീക്ഷാ ബെഞ്ചിലിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കാനത് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചെല്ലിച്ചൂടെ യാ ഖാഹിറു. എത്ര തവണ? 306 തവണ എല്ലാ നിസ്കാര ശേഷം ഇൻഷാ അല്ലാഹ്, കുറഞ്ഞ പക്ഷം പരീക്ഷ കഴിയുന്നത് വരെയെങ്കിലും. ഇതേ ഇസ്മ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചൊല്ലാം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചില ആളുകൾ പറഞ്ഞാൽ ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല എന്ന്, ഒരുപാട് സ്ഥലത്ത് ജോലി അന്വേഷിച്ചിട്ട് ഒന്നും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇൻഷാ അല്ലാഹ് ഒരു കൈമുതലാക്കാം. 306 തവണ യാ ഖാഹിർ എല്ലാ നിസ്കാര ശേഷം എന്ത് ചെയ്യുക, ചൊല്ലുക. ഇനി പുറത്തേക്കൊക്കെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, പുറത്തേക്ക് വിദേശത്തേക്കൊക്കെ പഠിക്കണം എന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അവിടത്തേക്ക് ബാക്കിയുള്ള പേപ്പേഴ്സൊക്കെ ശരിയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, അവർക്കും അത് കിട്ടാൻ, രക്ഷ കിട്ടാൻ എന്ത് ചെയ്യാം, അതൊക്കെ ലെവലായി കിട്ടാനും അതിൽ സലാമത്താകാനും ഒക്കെ ഈ ഒരു ഇസ്മ 306 തവണ ചൊല്ലാം. ഇനി ഉള്ള ജോലിയിൽ വലിയ വിജയം ലഭിക്കാൻ, പ്രൊമോഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഉയർച്ച കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കും 306 തവണ എന്ത് ചെയ്യാം. അപ്പോൾ ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് ചിലപ്പോൾ ചോദിക്കും, പരീക്ഷ എഴുതുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇത് ചൊല്ലിയാൽ നേട്ടമുള്ളൂ എന്നല്ല. ഗലബത്ത് ആർക്കൊക്കെ, അത് ഈ വിജയിക്കണമെന്ന് ആർക്കൊക്കെ ഉദ്ദേശമുണ്ടോ, അത് ഏത് മേഖലയിലാണെങ്കിലും ശരി, ആ മേഖലയിലെല്ലാം വിജയിച്ച് കിട്ടാൻ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ മതിയെന്ന് മഹാന്മാർ എടുത്തു പറയുക. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വിജയിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന മേഖലകൾക്കൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ കൃത്യമായി എന്ത് ചെയ്യുക, ഈ ഒരു ഇസ്മ ചൊല്ലുക. അപ്പോൾ നിസ്കരിക്കണോ ഉസ്താദ്, നിസ്കരിക്കാതെ ചൊല്ലിയാൽ ശരിയാവോ? ശരിയാവൂല.
നിസ്കരിക്കാതെ ചൊല്ലിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ വീഡിയോ കേട്ടിട്ടും വലിയ പ്രയോജനമില്ല. നിസ്കരിക്കാതെ ഒരാൾ നിസ്കരിക്കൂല, ളുഹറും അസറും മഗ്‌രിബും ഇശാ ഒന്നും നിസ്കരിക്കൂല, തോന്നുമ്പോൾ ശല്യമാണ്. ജുമാ നിസ്കരിക്കും, അതുകൊണ്ട് കാര്യമില്ലല്ലോ. വെള്ളിയാഴ്ച ജുമാ മാത്രം നിസ്കരിച്ചു, എന്നാൽ ജുമാ നിസ്കരിച്ചത് മാത്രം ഉണ്ടാവും, ബാക്കിയൊക്കെ ഖളാ അല്ലേ, ബാക്കിയുള്ളതിനൊക്കെ കുറ്റം കിട്ടൂലേ. അപ്പം അതുകൊണ്ട് തന്നെ നിസ്കരിക്കാത്ത ആളുകൾ, താരിഖുസ്വലാത്ത്, നിസ്കാരം ഉപേക്ഷിച്ചവൻ, അവൻ റബ്ബിനോട് എന്ത് ചോദിച്ചിട്ടും അള്ളാഹിൻ്റെ പേര് മുഴുവൻ കാണാതെ പഠിച്ചു വെച്ചിട്ടും ശരി കാര്യം ഉണ്ടാവൂല. മറിച്ച് ഈ പറയുന്ന ഇസ്മുകളും ദിക്റുകളൊക്കെ ഫലം ചെയ്യുന്ന ആർക്കാ? നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആൾ. അപ്പോൾ ചിലർ ചിന്തിക്കും, ഉസ്താദ് ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, കുറേ നിസ്കാരം ഖളായി, ഇനി തൊട്ട് നിസ്കരിച്ചാൽ എന്ത് ചെയ്യോ? ഇനി തൊട്ട് നിസ്കരിച്ചിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടുമോ? ആ നിസ്കാരം പകുതിക്ക് വേണ്ടിയാകാൻ പാടില്ല, അത്രയുണ്ട്. അതായത് ഇതുവരെ നിസ്കരിച്ചില്ല, ഓക്കെ, ഇനി അങ്ങോട്ട് ഞാൻ ചിന്തിക്കുകയാണ് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഞാൻ നിസ്കരിക്കും, അങ്ങനെ എല്ലാ വക്കത്തും നിസ്കരിക്കും എന്നങ്ങ് നിയ്യത്ത് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഇന്ന് തൊട്ട് തുടങ്ങി, എന്നാൽ അവർക്ക് ഫലം കിട്ടും. കാരണം എന്താ? അവരുടെ നിയ്യത്തനുസരിച്ച് അള്ളാഹു കൂലി നൽകുക. അതേസമയത്ത് പരീക്ഷ കഴിയുന്നതുവരെ ഞാൻ നിസ്കരിക്കും, ബാക്കിയുള്ളത് അതിന് ശേഷമല്ല, അപ്പം നോക്കാൻ, അത് അള്ളാഹു പരിഗണിക്കൂല. അവിടെ അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാകും, റബ്ബിൻ്റെ പരീക്ഷണം ഉണ്ടാകും. കാരണം അള്ളാഹിനെ എന്താണ് കോമാളിയാക്കലാണല്ലോ അത്, അള്ളാഹിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യലാണല്ലോ. പരീക്ഷ കഴിയുന്നത് വരെ നിസ്കരിക്കുക, അല്ലെങ്കിൽ ജോലി കിട്ടുന്നത് വരെ നിസ്കരിക്കുക, അതിനുശേഷം പിന്നെ എന്തോ ആയിക്കോട്ടെ, അങ്ങനല്ല. മറിച്ച് ഇനി മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ നിസ്കരിക്കും, ഇതുവരെ ഖളാ ആയത് അള്ളാഹു എനിക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ, കഴിവിൻ്റെ പരമാവധി അത് ഖളാ വീട്ടാൻ ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി ബാക്കിയുള്ളതോ ഞാൻ കൃത്യമായി നിർവഹിക്കും. കുറഞ്ഞ പക്ഷം ജമാഅത്ത് കഴിവിൻ്റെ പരമാവധി മുടക്കാതെ ഞാൻ നോക്കും. ഇനി അഥവാ മുടങ്ങിപ്പോയാലും ഇൻഷാ അല്ലാഹ് ഖളാ ആക്കാതെ ഞാൻ എൻ്റെ നിസ്കാരം നിർവഹിക്കും എന്ന് നല്ലൊരു നിയ്യത്ത് ഖൽബിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി തുടങ്ങിക്കോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകും. അള്ളാഹു വിജയം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന ആളുകളൊക്കെ പേടി വേണ്ട, നമുക്ക് പേടിയല്ല വേണ്ടത്, നമുക്ക് പ്രതീക്ഷയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ പഠിച്ചതൊക്കെ എനിക്ക് ചോദ്യത്തിന് ഉത്തരം എഴുതാൻ കിട്ടും ഇൻഷാ അല്ലാഹ്. അതിനുള്ള മാർഗം എൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ എൻ്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എൻ്റെ കൂടെയുണ്ട്, മുത്തുനബി തങ്ങളുടെ സ്വലവാത്തുകൾ എൻ്റെ കൂടെയുണ്ട്. നമുക്ക് ആത്മീയമായ ഒരു ധൈര്യമുണ്ട് എങ്കിൽ ഏത് പരീക്ഷയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിഷ്പ്രയാസം മല പോലെയുള്ളതിനൊക്കെ മഞ്ഞുപോലെ നമുക്ക് നേരിടാൻ കഴിയും, ഇല്ലേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ആർക്കെങ്കിലും ഈ പറഞ്ഞതുപോലെ മനപ്രയാസം, അതായത് എത്ര നോക്കിയിട്ടും ഒരു ടെൻഷൻ മാറുന്നില്ല, മനസ്സിനൊരു എന്താണ് പിരിമുറുക്കം അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ അത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ശരി മനസ്സിനൊരു ഇടങ്ങേറ് അല്ലേ, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി മനസ്സിനൊരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. അങ്ങനെ ബേജാറാവുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ ഖഹാർ എന്ന, ഞാൻ നേരത്തെ പറഞ്ഞ അൽ ഖഹാർ എന്ന ഇസ്മ എല്ലാ നിസ്കാരശേഷവും അവർ പതിവാക്കി കഴിഞ്ഞാൽ, നിസ്കാരശേഷം എന്നല്ല എല്ലാ സമയത്തും പറ്റുന്ന സമയത്തൊക്കെ യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ, അതിൻ്റെ കൂട്ടത്തിൽ യാ അള്ളാഹ് ചേർത്ത് ചൊല്ലിയാൽ അത്രയും മഹത്വമുണ്ട്. യാ ഖഹാർ യാ അള്ളാഹ്, അത് നിശ്ചിത എണ്ണമൊന്നും മഹാന്മാർ പറഞ്ഞു തരുന്നില്ല. എത്രയാണോ ചൊല്ലാൻ പറ്റിയത് അത്രയും അധികരിപ്പിക്കാം. യാ ഖഹാറു എന്ന് അങ്ങനെ അധികരിപ്പിക്കുന്ന ആൾക്ക് അദ്ഹബ അല്ലാഹു അൻ ഖൽബിഹി അൽ ഗം വൽ ഹം, അവരുടെ കൽബിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിൽ നിന്നും ആ മനക്ലേശം അതുപോലെ മനപ്രയാസം ആ ഒരു പിരിമുറുക്കം അള്ളാഹു എടുത്തു കളയുന്നതാണ്.
മനസ്സിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും അള്ളാഹു എന്ത് ചെയ്യും? മാറ്റിക്കൊടുക്കും. അവർക്ക് ടെൻഷൻ ഫ്രീ ആയി കിട്ടും, കൽബ് തുറന്നു കിട്ടും. അതായത് അവർക്ക് നല്ലതുപോലെ ചിന്തിക്കാനുള്ള കൽബ് കിട്ടും. ഇത് ഏതാൾക്കും ചൊല്ലാം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരീക്ഷ എഴുതുന്ന ആളുകൾക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആളുകൾക്കൊക്കെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ്, അവരുടെ ചോദ്യങ്ങൾ നേരിടുന്നതിന് മുമ്പ് കൽബിലൊന്ന് കുറച്ച് നേരം യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ ഇത് ചൊല്ലിയതിന് ശേഷം അവരുടെ മുമ്പിൽ പോയിരുന്നെന്ന് നോക്കി, നിങ്ങൾക്കൊരു പേടിയില്ലാതെ അവരെ നേരിടാൻ കഴിയും. ആ ഉദ്യോഗസ്ഥരെ, ആ ചോദ്യം ചോദിക്കുന്ന ചോദ്യകർത്താക്കളുടെ മുമ്പിലേക്ക് കൃത്യമായ ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയും. വൈവയ്ക്ക് നേരിടുന്ന മക്കളാണെങ്കിൽ അവർക്ക് കൃത്യമായ ഉത്തരം കൊടുക്കാൻ കഴിയും. ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യ ആൻസർ കൊടുക്കാൻ കഴിയും. പക്ഷെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം കേട്ടോ. കൽബിൽ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, യാ ഖഹാർ എന്ന് ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന നമ്മുടെ കൂടെയുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ അവരൊക്കെ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പരിഹാരമാർഗം അല്ലെ അവർക്കൊരു എന്താണ് സന്തോഷത്തിനുള്ള വകയായിട്ട് ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് നൽകിയതാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മുടങ്ങാതെ കൊണ്ടു നടക്കുക. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകും ഇൻഷാ അല്ലാ. എല്ലാ മേഖലകളിലും അള്ളാഹു വിജയിപ്പിക്കും. പരാജയങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മയൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ. ഗഫാറായ ഖാലിഖായ റാസിഖായ റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷ എഴുതുകയാണ്, അവർക്ക് നീ വിജയം നൽകണേ അള്ളാഹ്. ദീനിനും ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തുള്ള അഭിമാനിക്കാൻ പറ്റുന്ന നല്ല വിജയം കൊണ്ട് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെയൊക്കെ മുത്തഖീങ്ങളിൽ ചേർത്ത് തരണേ അള്ളാഹ്. ആർക്കും ഒരു പ്രയാസവും ഒരു പരാജയവും നീ നൽകല്ലേ റഹ്മാനെ. നല്ല നല്ല മേഖലകളിൽ എത്തിപ്പെടാൻ ഞങ്ങൾക്കൊക്കെ നീ അവസരം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ദ്വാരക്കണമെന്ന വസിയത്തോടുകൂടി മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. എല്ലാ കുടുംബത്തിലും ആരെങ്കിലുമൊക്കെ മക്കളുണ്ടാവൂലേ പരീക്ഷയൊക്കെ എഴുതാനുള്ളവർ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.